നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടപ്പാകണം. നമ്മുടെ പഴയ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിന് പിന്നിൽ വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിരുന്ന ഒരു വാചകമാണ് Fiat justitia ruat coelum എന്നായിരുന്നു ആ ഭാഷ ഉപയോഗിച്ചിരുന്നത്. അത് റോമൻ ലാംഗ്വേജിലായിരുന്നു. ഇതിന് പിന്നിലുള്ള കഥ കേട്ടാൽ കടുത്ത അനീതിയുടെ ഒരു കഥയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് നമ്മുടെ നീതിപീഠത്തിൻ്റെ പിന്നിൽ ഏറെക്കാലം തിളങ്ങി നിന്നിരുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ആ പദാവലി ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പുതിയ കെട്ടിടം വന്നതോടെ അതില്ല. മുൻ ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ ഇപ്പോഴും ഒരുപക്ഷെ അതവിടെ കാണണം. ഈ ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടപ്പാകണം എന്നുള്ള ആശയം വന്നത് സെനക്കയുടെ പിസോയുടെ നീതി എന്ന പുസ്തകത്തിലാണ്. അതിൽ കാണുന്ന കഥ ഇങ്ങനെയാണ്. റോമൻ ഗവർണറും നിയമനിർമ്മാതാവുമായിരുന്ന കൽപൂർണിയസ് പിസോ എന്നയാൾ അദ്ദേഹത്തിനൊരു സൈനികനെ കാണണമായിരുന്നു, ആവശ്യമുണ്ടായിരുന്നു. ആ സൈനികനെ കൊണ്ടുവരാൻ ഈ സുഹൃത്തായ, അതായത് ഒരാളെ കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ സൈനികനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ സുഹൃത്ത് ഏറെക്കാലമായിട്ടും മറ്റേയാളെ കൊണ്ടുവന്നില്ല. അപ്പോൾ സേനാധിപന് തോന്നി, പിസോയ്ക്ക് തോന്നി, ഈ ആള്, ഈ സുഹൃത്ത് കൊണ്ടുവരേണ്ട സൈനികനെ കൊന്നു കാണണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൊണ്ടുവരാത്തത്, കാണുന്നില്ല ആള്. അപ്പോൾ സുഹൃത്തായിരുന്ന ആള് മറ്റേയാളെ വധിച്ച് കാണണം എന്ന് കരുതി പിസോ എന്ത് ചെയ്തു, ഈ കൊണ്ടുവരാൻ ആജ്ഞാപിച്ച സൈനികനോട് സൈനികനെ കൊന്നുകളയാൻ ഉത്തരവിട്ടു. ആരാച്ചാരെല്ലാം തയ്യാറായി. ആ സുഹൃത്തിനെ കൊന്ന സൈനികനെ വധിക്കാൻ, വധശിക്ഷ നടപ്പാക്കാൻ ആരാച്ചാർ മുന്നോട്ട് വന്നു. വാളെടുത്ത സമയത്ത് ഈ സുഹൃത്ത് പ്രത്യക്ഷനാവുകയായിരുന്നു. സുഹൃത്ത് അവിടെ വന്നു. സുഹൃത്ത് വന്നത് കണ്ട് ആരാച്ചാർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ വധശിക്ഷ നടപ്പാക്കിയില്ല. പകരം രണ്ടുപേരെയും കൂട്ടി പിസോയുടെ അടുത്ത് ചെന്നു. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. നോക്കുമ്പോൾ അടുത്ത നടപടി എന്താണെന്ന് വെച്ചാൽ പിസോ പറയുകയാണ്, മൂന്ന് പേരെയും വധിക്കണം എന്നാണ്. എന്ന് പറഞ്ഞ് മൂന്ന് പേരെയും കൊന്നു എന്നാണ് കഥ. മൂന്ന് പേരെയും കൊന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ വധശിക്ഷ നടപ്പാക്കേണ്ടത് തന്നെയായിരുന്നു. അതിൻ്റെ ശിക്ഷാ സമയം കഴിഞ്ഞു, അതനുസരിച്ച് അത് അപ്പോൾ തന്നെ നടപ്പാക്കേണ്ടതായിരുന്നു. അയാൾ മരിക്കാൻ അർഹനാണ്, അയാളെ കൊല്ലുക.
രണ്ടാമത്തത് വധശിക്ഷ നടപ്പാക്കാതെ ഇരുന്ന ആരാച്ചാരെ കൊല്ലുക എന്നുള്ളതായിരുന്നു. വധശിക്ഷ എന്തുകൊണ്ട് നടപ്പാക്കിയില്ല എന്ന് വിശദീകരിക്കാൻ രാജാവിൻ്റെ ആജ്ഞ, സൈന്യാധിപൻ്റെ ആജ്ഞ ധിക്കരിച്ച ആളെ വധിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ രണ്ടുപേരെ കൊന്നു. മൂന്നാമത്തെ ആളെ എന്തിനാണ് കൊന്നത്? ഈ സൈനികൻ, കാണാതെ പോയ സൈനികനെയും കൂടി കൊല്ലാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നിരപരാധികളായ രണ്ടുപേരുടെ മരണത്തിന് കാരണമാക്കിയതിന് മൂന്നാമത്തെ സൈനികനെയും കൂടി കൊല്ലാൻ ഉത്തരവിട്ടു. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി ഈ പിസ പറഞ്ഞതായിട്ടാണ് ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടപ്പാകണം എന്നുള്ളത്. അത് നമ്മൾ പിന്നീട് ആ കോട്ട് മാത്രമായി വന്ന് അത് നീതിയുടെ ഒരു ഫലകമായി മാറി പലരും അത് പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് തുടങ്ങിയതോടെയാണ് ഹൈക്കോടതിയുടെ പിന്നാമ്പുറങ്ങളിലും ഈ വാചകം വന്നത് എന്നുള്ളതാണ്. ഈ കഥയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കെ എൽ മോഹനവർമ്മ എഴുതിയ നീതി എന്ന പുസ്തകത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നന്ദി.